നമ്മളിന്ന് പോകുന്നത് അമ്പലത്തിലേക്കല്ല കേട്ടോ. Kollam ജില്ലയിൽ കടപ്പാക്കടയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ANLC wellness സെൻറ്ററിലേക്കാണ്. Medical cosmetology, Ayurvedic treatments, lifestyle disease management, psychological counselling ഇത്തരത്തിൽ വിഭിന്നമായ പല ചികിത്സകളും തേടി പലയിടങ്ങളിലേക്ക് പോകേണ്ട ആവശ്യം ഇനിയില്ല. ഒരു കുടക്കീഴിലെന്ന പോലെ ഇവയെല്ലാം ANLCയിൽ ലഭ്യമാണ്. മെഡിക്കൽ കോസ്മെറ്റോളജിയിൽ USDA അപ്രൂവലുള്ള അത്യാധുനിക മെഷീൻസാണ് ANLCയിൽ ഉപയോഗിക്കുന്നത്. മറ്റ് ഹോസ്പിറ്റലുകളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ റീസണബിൾ റേറ്റാണ് ANLCയിൽ ചികിത്സയ്ക്കായി രോഗികളിൽ നിന്ന് ഈടാക്കുന്നത്. ആയുർവേദ ചികിത്സയിൽ 30 വർഷത്തിന്മേൽ പ്രവർത്തന പാരമ്പര്യമുള്ള ANLCയിൽ സോറിയാസിസിനും സ്ട്രോക്ക് വന്ന രോഗികൾക്ക്, അതായത് പോസ്റ്റ് സ്ട്രോക്ക് പേഷ്യൻസിനായി പ്രത്യേക ചികിത്സകളും ലഭ്യമാണ്. വളരെ പ്രത്യേകതയുള്ളതും ഔഷധ ഗുണങ്ങളും അടങ്ങിയ വർഷങ്ങളായി പൂർവികർ കൈമാറി വന്ന വിശിഷ്ടമായ കൂട്ടുകൾ ഉപയോഗിച്ച് ഇവർ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകളാണ് രോഗികൾക്ക് നൽകുന്നത് എന്നുള്ളതാണ് ANLCയുടെ മറ്റൊരു പ്രത്യേകത. ചികിത്സ തേടി വരുന്ന രോഗികൾക്ക് താമസിക്കാൻ വളരെ വൃത്തിയുള്ള മുറികളും ANLCയിൽ ലഭ്യമാണ്. അപ്പോൾ മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യത്തിനും ശാന്തിക്കുമായിട്ട് എല്ലാവരും ANLCയിലേക്ക് വരില്ലേ?